അബൂബക്കർ തങ്ങൾ ഏത് വിഷയമെടുത്താലും നമ്പർ 1, ഒന്നാമത് അബൂബക്കർ തങ്ങളായിരുന്നു.
അബൂബക്കർ തങ്ങൾ ഏത് വിഷയം എടുത്താലും നമ്പർ ഒന്നാമത് അബൂബക്കർ തങ്ങളായിരുന്നു.
പക്ഷേ ഒരേ ഒരു വിഷയത്തിൽ മാത്രമാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പിന്നിലായത്.
പക്ഷേ ഒരേ ഒരു വിഷയത്തിൽ മാത്രമാണ് അബൂബക്കർ റളിയല്ലാഹു തആല പിന്നിലായത്.
ഏതാ വിഷയം?
ഏതാ വിഷയം?
സലാം പറയുന്ന വിഷയത്തിൽ മാത്രമാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പിന്നിലായത്.
സലാം പറയുന്ന വിഷയത്തിൽ മാത്രമാണ് അബൂബക്കർ റളിയല്ലാഹു തആല പിന്നിലായത്.
കാരണം അലിയാർ തങ്ങൾ അബൂബക്കർ തങ്ങളെ കണ്ട് അപ്പോഴേ ഓടി വന്ന് സലാം പറയുമായിരുന്നു.
കാരണം അലിയാർ തങ്ങൾ അബൂബക്കർ തങ്ങളെ അപ്പോഴേ ഓടി വന്ന് സലാം പറയുമായിരുന്നു.
അങ്ങനെ അബൂബക്കർ തങ്ങൾ അത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അബൂബക്കർ തങ്ങൾ അത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം അലിയാര് തങ്ങള് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കണ്ടപ്പോ സലാം പറഞ്ഞില്ല.
ഒരു ദിവസം അലിയാർ തങ്ങള് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കണ്ടപ്പോ സലാം പറഞ്ഞില്ല.
അബൂബക്കർ തങ്ങൾക്ക് വല്ലാത്ത വിഷമമാകുകയാ.
അബൂബക്കർ തങ്ങൾക്ക് വല്ലാത്ത വിഷമമാകുകയാ.
അല്ലാഹുവേ, എന്നെ എപ്പോൾ കണ്ടാലും ഓടി വന്ന് സലാം പറയുന്ന എൻ്റെ അലി എന്നെ കണ്ടപ്പോ സലാം പറഞ്ഞില്ലല്ലോ അല്ലാ.
അല്ലാഹുവേ, എന്നെ എപ്പോൾ കണ്ടാലും ഓടി വന്ന് സലാം പറയുന്ന എന്റെ അലി എന്നെ കണ്ടപ്പോ സലാം പറഞ്ഞില്ലല്ലോ.
ബഹുമാനപ്പെട്ട അബൂബക്കർ തങ്ങള് അലിയാരെ പിന്നിലോട് പോയിട്ട് സലാം പറയുകയാ.
ബഹുമാനപ്പെട്ട അബൂബക്കർ തങ്ങള് അലിയാരെ പിന്നിലോട് പോയിട്ട് സലാം പറയുകയാ.
അലിയാർ തങ്ങള് സലാം മടക്കുകയാ.
അലിയാർ തങ്ങള് സലാം മടക്കുകയാ.
അബൂബക്കർ തങ്ങൾക്ക് മനസ്സിലായി, അലിക്ക് എന്നോട് പിണക്കമില്ല, എങ്കിലും എന്തുകൊണ്ടാ അലി എന്നോട് സലാം പറയാത്തത്?
അബൂബക്കർ തങ്ങൾക്ക് മനസ്സിലായി, അലിക്ക് എന്നോട് പിണക്കമില്ല, എങ്കിലും എന്തുകൊണ്ടാ അലി എന്നോട് സലാം പറയാത്തത്?
ആ ഒരു വിഷമം ഹൃദയത്തിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാ.
ആ ഒരു വിഷമം ഹൃദയത്തിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാ.
അബൂബക്കർ തങ്ങൾ വല്ലാതെ വിഷമിക്കുകയാ.
അബൂബക്കർ തങ്ങൾ വല്ലാതെ വിഷമിക്കുകയാ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കരഞ്ഞുകൊണ്ട് അബൂബക്കർ തങ്ങൾ ചെല്ലുകയാ.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് കരഞ്ഞുകൊണ്ട് അബൂബക്കർ തങ്ങൾ ചെല്ലുകയാ.
എന്നിട്ട് മുത്തു റസൂലിനോട് പറയുന്നു, നബിയേ,
എന്നിട്ട് റസൂലിനോട് പറയുന്നു, നബിയേ, എന്റെ അലിയുണ്ടല്ലോ റസൂലല്ലാഹ്, എന്നെ കാണുമ്പോ എന്നോട് ഓടി വന്ന് സലാം പറയുന്ന ഒരു പ്രകൃതമായിരുന്നു നബിയേ.
എൻ്റെ അലിയുണ്ടല്ലോ റസൂലല്ലാ, എന്നെ കാണുമ്പോ എന്നോട് ഓടി വന്ന് സലാം പറയുന്ന ഒരു പ്രകൃതമായിരുന്നു നബിയേ. പക്ഷേ എൻ്റെ അലിയാർ ഇന്ന് എന്നെ കണ്ടപ്പോ എന്നോട് സലാം പറഞ്ഞില്ല നബിയേ.
പക്ഷേ എന്റെ അലിയാർ ഇന്ന് എന്നെ കണ്ടപ്പോ എന്നോട് സലാം പറഞ്ഞില്ല നബിയേ,
എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല റസൂലല്ലാ, എൻ്റെ ഹൃദയം മുഴുവനും സങ്കടമാണ് നബിയേ എന്നല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ തങ്ങൾ പരാതി പറയുകയാ.
എനിക്കത് താങ്ങാൻ കഴിയുന്നില്ല റസൂലല്ലാഹ്, എന്റെ ഹൃദയം മുഴുവനും സങ്കടമാണ് നബിയേ എന്നല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ തങ്ങൾ പരാതി പറയുകയാ.
മുത്ത് റസൂലുള്ള അലിയാരെ തങ്ങളെ വിളിപ്പിക്കുകയാ.
റസൂലുള്ള അലിയാരെ തങ്ങളെ വിളിപ്പിക്കുകയാ.
എന്നിട്ട് അലിയോട് ചോദിച്ചു, അലിയേ, എന്ത് പറ്റി അലിയേ, എന്താ നീ അബൂബക്കറിനോട് സലാം പറയാത്തത്?
എന്നിട്ട് അലിയോട് ചോദിച്ചു, അലിയേ, എന്ത് പറ്റി അലിയേ, എന്താ നീ അബൂബക്കറിനോട് സലാം പറയാത്തത്?
എപ്പോൾ കണ്ടാലും ഓടി വന്ന് സലാം പറയുമായിരുന്നല്ലോ, പിന്നെ എന്താ അബൂബക്കറിനെ കണ്ടിട്ട് നീ സലാം പറയാത്തത്?
എപ്പോൾ കണ്ടാലും ഓടി വന്ന് സലാം പറയുമായിരുന്നല്ലോ, പിന്നെ എന്താ അബൂബക്കറിനെ കണ്ടിട്ട് നീ സലാം പറയാത്തത്?
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ,
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ.
ഈ രാത്രിയിൽ സ്വർഗമിൽ ഒരു മന്ദിര കണ്ടിട്ടു ചോദ്യം ചെയ്തതാർക്കതിനുത്തരം. ആദ്യം സലാം പറയുന്നവൻ കാണുന്ന, അതുകൊണ്ട് സിദ്ദീഖിന്നൊഴിഞ്ഞതു തന്നാ. ബഹുമാനപ്പെട്ട അലിയാര് തങ്ങൾ മുത്തു റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഇന്നലെ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോ എന്റെ സ്വപ്നത്തില് ഞാൻ സുന്ദരമായ സ്വർഗം കണ്ടു നബിയേ. കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ അള്ളാന്റെ സ്വർഗത്തില് സുന്ദരമായ പർദീസയില് ഞാനൊരു വെള്ള കൊട്ടാരം കണ്ടു നബിയേ. ആ സ്വർഗത്തിന്റെ പാറാവുകാരനായ മലക്ക് റിദ്വാൻ അലൈഹിസ്സലാമയോട് ഞാൻ ചോദിച്ചു, ഈ കൊട്ടാരം ആർക്കാണെന്ന് ചോദിക്കുമ്പോ ആ മലക്കെന്നോട് പറഞ്ഞത്, അലിയേ, ഈ കൊട്ടാരം ഞാൻ കൊടുക്കുന്നത് കാണുമ്പോ ആദ്യം സലാം പറയുന്നവനാ ഈ കൊട്ടാരം ഞാൻ കൊടുക്കുന്നത് അലിയേ, അള്ളാന്റെ ഹബീബേ, അള്ളാന്റെ റസൂലേ, ഈ പാവപ്പെട്ട അലിക്ക് എത്രയോ കൊട്ടാരം കിട്ടി നബിയേ, എത്രയോ കൊട്ടാരം ഈ അലി നേടിയെടുത്തു നബിയേ. എൻ്റെ അബൂബക്കർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ എൻ്റെ അബൂബക്കറിന് കൊട്ടാരം കിട്ടട്ടെ നബിയേ, അബൂബക്കറിന് സ്വർഗത്തിലെ ആ കൊട്ടാരം കിട്ടണ്ടേ നബിയേ. അതുകൊണ്ടാണ് റസൂലല്ലാഹ് ഞാനിന്ന് സലാം പറയാത്തതെന്ന് മുത്തു റസൂലുള്ളയോട് അലിയാര് തങ്ങൾ പറയുകയാ. അതുകൊണ്ട് സഹോദരങ്ങളെ, സലാം പറയാൻ യാതൊരു മടിയും കാണിക്കല്ല്.